Relatives.
കുറ്റിപ്പുറത്തെ സ്വകാര്യ ആശുപത്രി മുറിയിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തിയ പല്ലാരിമംഗലം സ്വദേശിനി നഴ്സ് അമീനയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നാണ് ആരോപണം. അമീനയുടെ വീട്ടിലെത്തി തിരൂർ DYSP Premanandakrishnan C മൊഴിയെടുത്തു. കഴിഞ്ഞ ശനിയാഴ്ച വൈകിട്ട് 4 മണിയോടെ ജോലിക്കെത്താത്തതിനെ തുടർന്ന് അന്വേഷിച്ചപ്പോഴാണ് അമീനയെ ആശുപത്രിയുടെ മുകൾ നിലയിലെ മുറിയിൽ അബോധാവസ്ഥയിൽ കണ്ടത്. തുടർന്ന് വളാഞ്ചേരിയിലെയും കോട്ടയ്ക്കലിലെയും സ്വകാര്യ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചെങ്കിലും രാത്രി 8:30-യോടെ മരണം സംഭവിക്കുകയായിരുന്നു. അമിതമായി മരുന്ന് ഉള്ളിലെത്തിയതാണ് മരണകാരണമെന്നാണ് പ്രാഥമിക വിവരം. മരണത്തിൽ ദുരൂഹതയുണ്ടെന്നാണ് കുടുംബത്തിന്റെ ആരോപണം.
ഇതെങ്ങനെ സംഭവിച്ചു? ആത്മഹത്യ എന്നുള്ള യാതൊരു പ്രതീക്ഷ ഞങ്ങൾക്കില്ല. ഇപ്പൊ അവര് മനഃപൂർവ്വം കൊച്ചിനെ കൊന്നാന്നാ എന്റെ 99% വിശ്വാസം. വെള്ളിയാഴ്ച ഇവിടെ വീഡിയോ കോൾ ഇട്ട് ഞങ്ങൾ ഒരു മണിക്കൂറോളം സംസാരിച്ചാ. അപ്പൊ ലഡു മേടിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞപ്പോ ലഡു ഞാനും കൂടെ കൊച്ച ഞാനും വരാം, ലഡു മേടിച്ച് പിള്ളേർക്കെല്ലാം കൊടുക്കാം എന്ന് കൂട്ടുകാരിയും കേട്ടാ ഞാൻ പറഞ്ഞു. സാറിന് ഷർട്ട് എടുത്ത് വെച്ചായിരുന്നു നഹാ സാറിന്. അപ്പൊ എങ്ങനെ സംഭവിച്ചു എന്നുള്ള കൃത്യമായിട്ട് അന്വേഷിക്കണം. അന്വേഷണം ഏതറ്റം വരെ പോകാൻ നമ്മൾ തയ്യാറാണ്.
അവളെന്തായാലും ഇങ്ങനെയൊന്നും ചെയ്യില്ല. കാരണം അതിന്റെ തലേ ദിവസം വരെ നമ്മളെ വിളിച്ച് നല്ല ഹാപ്പി ആയിട്ട് സംസാരിച്ചതാ. ഓരോന്ന് ചെയ്യണ കാര്യങ്ങളും അവിടെ കൊടുക്കണ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഹാപ്പി ആയിട്ട് തന്നെ ഫോൺ വെച്ചത്. എന്നെക്കാളും ബോൾഡായിട്ടുള്ള കൊച്ചാ. ദുരൂഹതയുണ്ട്, എന്തായാലും ഉണ്ട്.
സംഭവത്തിൽ അന്വേഷണം നടത്തി നിയമ നടപടികൾ ഉറപ്പുവരുത്തണമെന്ന് UNA ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മണലുംപാറയിൽ പറഞ്ഞു.
അമീനയുടെ മരണമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ഒരാഴ്ചയായിട്ട് 7 ദിവസമായിട്ടും ഒരാളുടെ പേരിൽ പോലും പ്രതി ചേർത്തിട്ടില്ല എന്നുള്ളത്, ഒരു വകുപ്പുകൾ ചേർത്തിട്ടില്ല എന്നുള്ളത് അതീവ ഗുരുതരമായിട്ടുള്ളൊരു സംഭവമായിട്ടാണ് കാണുന്നത്. ഇന്ന് അമീനയുടെ വാപ്പയായിട്ട് സംസാരിച്ചിരുന്നു. വാപ്പ പറയുന്നത് മകൾ കൊല്ലപ്പെട്ടതാവാൻ അവിടെ ചാൻസ് ഉണ്ടെന്നുള്ള ഒരു കാര്യമാണ് വാപ്പ വളരെ വിഷമത്തോടെ പങ്കുവച്ച്. സ്വാഭാവികമായിട്ട് അമീനയ്ക്ക് നീതി കിട്ടേണ്ടതുണ്ട്. എത്രയും പെട്ടെന്ന് പ്രതികളെ കണ്ടെത്തിക്കൊണ്ട് അവർക്ക് വേണ്ട തക്കതായിട്ടുള്ള നിയമ നടപടികൾ ഉറപ്പുവരുത്തണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
ആരോപണ വിധേയനായ ആശുപത്രി ജനറൽ മാനേജർക്കെതിരെ ജീവനക്കാർ പോലീസിൽ പരാതി നൽകിയിരുന്നു. ജനറൽ മാനേജറുടെ മാനസിക പീഡനങ്ങളുടെ ഭാഗമായി ഈ ആശുപത്രിയിൽ നിന്ന് മറ്റ് ആശുപത്രികളിലേക്ക് ജോലി തേടിപ്പോയവരും നിലവിൽ ഇവിടെ ജോലി ചെയ്യുന്നവരുമായ ഒരു സംഘമാണ് Kuttippuram പോലീസിൽ പരാതി നൽകിയത്. ആരോപണമുയർന്ന പശ്ചാത്തലത്തിൽ സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്ന ആവശ്യം ശക്തമാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.